ഹലോ, അസ്സലാമു അലൈക്കും. ചായ കുടിച്ചാൻ നോക്കുക കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കിയെന്ന് മുട്ടക്കറി ഉണ്ടാക്കണ വീഡിയോ എടുക്കണം കരുതി, അപ്പോൾ കരണ്ട് പോയി. അപ്പോൾ പിന്നെ എടുത്തില്ല. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെന്താ നമ്മളെ വീഡിയോ നമ്മളെയൊക്കെ പറ്റ മറന്നു? നിങ്ങളെ പറ്റായിട്ട് പറ്റ മറന്നോ? നമ്മളാണെങ്കിൽ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോ ഇടലുമില്ല. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടിട്ടോ. കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യോണ്ടി, സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, അതിന് മറക്കരുതേ. ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ. ചായ കുടിച്ചിട്ടെന്നാ കിട്ടിയിരിക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയിക്കാറില്ലേ, തോട്ടിൽ കുളത്തിലൊക്കെ ഉണ്ടാണ് മീനില്ലേ, നീർമീൻ എന്നൊക്കെ പറയും. പൂച്ചാളേ മീൻ കണ്ടിട്ടും കൂടി ഇല്ല, അപ്പൊക്ക് തിരക്ക് തുടങ്ങിക്കണം. എന്താ കല്ലേരി പരല് അതൊക്കെയാണ് കേട്ടോ. കുറച്ചുള്ളൂ. ഏറ്റവും ഒരു പുളിങ്കറി വെക്കണം. പക്ഷെ മീനിനേക്കാൾ ഇഷ്ടം ഇതിന്റെ കറിയാണ്. വെക്കണ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കറണ്ട് ഉണ്ടെങ്കിൽ, കറണ്ട് എപ്പോഴും പോയിക്കൊണ്ടാ. അപ്പോൾ പിന്നെ ഇരുട്ടാകുമ്പോൾ വീട് പൂച്ചാൾ കാട്ടിക്കൂട്ടണൊക്കെ കാണണമെങ്കിൽ ചിക്കനും കൊടു നിൽക്കണം. ചിക്കനും കഴുകി വെക്കണം. ഇറച്ചിയാണ് പറഞ്ഞിന്ന്, ചിക്കനോട് വലിയ താല്പര്യമല്ല, അപ്പോൾ ഇറച്ചി കിട്ടിയില്ല. കണ്ടില്ലേ മീൻ? നമ്മളെ മീൻ കറി ഉണ്ടാക്കുക കേട്ടോ. അതിന് വേണ്ടി കുറച്ച് തക്കാളി, കുറച്ചൊന്നുമില്ല, ഒരു തക്കാളിയാണ്, പച്ചമുളകും കീറിയിട്ടുണ്ട്. ഇതാണ് ഇട്ട് കൊടുക്കട്ടെ. ചട്ടി കുറച്ച് ചൊറുക്കൊക്കെ പോയിക്കണം. എല്ലാ ചട്ടിയിലും എണ്ണക്കടി ഉണ്ടാക്കും, പിന്നെ അത് ആ എണ്ണക്കടി ഉണ്ടാക്കണ എണ്ണന്റെ കറ പിടിച്ച ചട്ടി. ഇതിന് പൊടി ഇട്ട് കൊടുക്കട്ടെ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്. മല്ലിപ്പൊടി കുറച്ച് തോനെടുത്തിട്ടുണ്ട്, 2-3 സ്പൂണുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും പെരുംജീരകം ചതച്ചതാണ്, ഇതിട്ട് കൊടുക്കട്ടെ. ഇഞ്ചിയൊന്നും ഇടൂല കേട്ടോ ഇങ്ങനെ മീൻ കറി വെക്കുമ്പോഴേ.
ഒന്നും ഉള്ളിയും തക്കാളിയും വാട്ടൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ കറി ഉണ്ടാക്കാൻ ഇങ്ങനെ തക്കാളിയും മുളകും മല്ലിയും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് ഇനിയേക്ക് പുളി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കുടംപുളിയൊന്നല്ല, സാധാ പുളിയാണ്. സാധാ പുളി പറഞ്ഞാൽ എന്താ പറയുക, വാളംപുളി. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മീൻ കറിയൊക്കെ നല്ലോണം തിളച്ച് തക്കാളിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി മീൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് മീൻ തന്നെ ഉള്ളൂ. മീനൊന്ന് വേവട്ടെ. ഇനി മീനൊന്ന് വെന്താ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് ഓഫാക്കുക. അത്രേ ഉള്ളൂ കേട്ടോ മീൻ കറീന്റെ വെപ്പ്. ഇവിടെ ഉണ്ടാക്കണം കേട്ടോ. ചെറിയതാക്കി കണ്ട് ഉണ്ടാക്കണം. വലിയ കടയിലില്ല മാതിരില്ല വലിപ്പത്തിലൊന്നും ഉണ്ടാക്കണില്ല, ചെറുതാക്കിയിട്ട്. ചട്ടിയൊന്നും കാണാൻ പറ്റൂല. ചട്ടികൾ ഇങ്ങോട്ട് എണ്ണക്കടി ഉണ്ടാക്കി ഞാൻ പറഞ്ഞില്ലേ, ചട്ടികൾ പിന്നെ ഒന്നിനും പറ്റൂല. പിന്നെ നോൺ സ്റ്റിക്കിന്റെ ചട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും അറിയില്ല, ഈ എണ്ണക്കറ കുടിച്ചത് തോന്നി. ഇവിടെ ഒന്നും മഴ തന്നെയാണ് കേട്ടോ. ഇപ്പം മഴക്കൊരു ഒഴിവുണ്ട്. നമ്മളെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് മറക്കരുതാരും. നമുക്ക് ലൈൻ വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് പൈപ്പൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം എന്നാ വരികയെന്ന് പഠിച്ചവനക്കറിയാം. പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. മഴ പെയ്യണം കേട്ടോ. മഴ തുടങ്ങിക്കണെന്നാ തോന്നുന്നത്. 2-3 ദിവസമായിട്ട് ഒരു മഴ പെയ്യും, പിന്നെ വെയിലറച്ചും, അങ്ങനെയൊക്കെയാണ്.
ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ നിർത്തുകയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.